Aksharangalil Ente Nadu ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ PK.
എഴുത്തുകാരൻ, വായനക്കാരൻ, എഡിറ്റർ എന്നീ നിലകളിൽ ഭാഷയിലും സാഹിത്യത്തിലും വ്യക്തമായ ഇടപെടലുകളിലൂടെ അനുവാചക മനസ്സുകളിൽ ഇടം നേടിയ എഴുത്തുകാരനാണ് സുഭാഷ് ചന്ദ്രൻ. മലയാളത്തിലെ ഉത്തരാധുനിക എഴുത്തുകാരിൽ പ്രധാനിയായ ഈ ആലുവക്കാരൻ എഴുത്തിലെ വൈശിഷ്ട്യങ്ങളാൽ സാഹിത്യലോകത്തിൽ വേറിട്ട സ്വരമാവുകയാണ്. മനുഷ്യജീവിതത്തിന്റെ ക്ഷണികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന കൃതികളൊക്കെയും അടിത്തറ ഇല്ലാതായി പോകുന്ന മനുഷ്യരിലേക്ക് എത്തിനോക്കുന്നവയാണ്. പരമാണുവിനേക്കാൾ ചെറുതാണ് മനുഷ്യജീവൻ എന്ന ഓർമ്മപ്പെടുത്തൽ മിക്ക കൃതികളിലും കാണുന്നത് യാദൃശ്ചികതയാവാൻ തരമില്ല. മാതൃഭൂമി നടത്തിയ ഒരു കഥാമത്സരത്തോടെ തന്റെ അരങ്ങേറ്റം കുറിച്ച എഴുത്തുകാരൻ പിന്നീട് അങ്ങോട്ട് വാക്കുകളിലൂടെ ജനമനസ്സുകളിലേക്കും അതുവഴി നിരവധിയായ പുരസ്കാരങ്ങളിലേക്കും വളരെ വേഗത്തിലാണ് എത്തിയത്. ശില്പഭംഗി, ആഖ്യാനരീതി, നവീനത എന്നിവയാൽ മലയാള സാഹിത്യത്തിലെ നാഴികക്കല്ലുകളായി മാറിയ നിരവധി കൃതികൾ ഇദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്നവയാണ്. വർത്തമാനകാല ഇന്ത്യയിലെ ചെറുചലനങ്ങളെപ്പോലും സൂക്ഷ്മമായി വിശകലനം ചെയ്യപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ ജ്ഞാനസ്നാനം എന്ന കൃതിയെ നമുക്കായി പരിചയപ്പെടുത്തുന്നത് ശശിമാഷാണ്. വെള്ളമുണ്ട WMO English medium സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലായ ഈ അധ്യാപകൻ കുറും കവിതാരചനകളിൽ പ്രധാനിയാണ്. വയനാടൻ കവിതാ എഴുത്തുവഴികളിൽ കാറ്റുപറഞ്ഞ പരിഭവങ്ങൾ എന്ന കൃതിയിലൂടെ വ്യക്തമായ ഇടം നേടിയ ശശി വെള്ളമുണ്ടയുടെ രണ്ടാമത് കവിതാ സമാഹാരമായ മഴ നനഞ്ഞ മരങ്ങളും മികച്ച ജനസ്വീകാര്യത നേടിയിട്ടുണ്ട്. മികച്ച അധ്യാപകൻ, പ്രഭാഷകൻ എന്നിവയ്ക്കൊപ്പം വായനശാല പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി ഇദ്ദേഹം സജീവമാവുന്നു. വെള്ളമുണ്ട വിജ്ഞാൻ ലൈബ്രറിയുടെ സെക്രട്ടറി കൂടിയായ ഇദ്ദേഹം മികവാർന്ന ഒരു വായനക്കാരനാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു കഥാസന്ദർഭത്തെക്കുറിച്ച് സുഭാഷ് ചന്ദ്രൻ രചിച്ച ജ്ഞാനസ്നാനം എന്ന കൃതിയിലൂടെ നമുക്ക് ശശിമാഷിനൊപ്പം യാത്രയാവാം.
അക്ഷരങ്ങളെ പ്രണയിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ്റെ ജ്ഞാനസ്നാനം എന്ന നോവലയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. മലയാളത്തിൻ്റെ എഴുത്തുകാരിൽ പ്രമുഖനാണ് സുഭാഷ് ചന്ദ്രൻ. ആദ്യ ചെറുകഥാ സമാഹാരത്തിനും ആദ്യ നോവലിനും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ആദ്യ നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ച ഇന്ത്യയിലെ ചുരുക്കം എഴുത്തുകാരിൽ ഒരാൾ. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ സമുദ്രശിലയാണ് സുഭാഷ് ചന്ദ്രന്റെ മറ്റൊരു പ്രശസ്ത നോവൽ. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ പുരസ്കാരം, വയലാർ അവാർഡ്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ്, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുരസ്കാരം, ബഷീർ അവാർഡ്, പത്മപ്രഭ പുരസ്കാരം, മാധവിക്കുട്ടി അവാർഡ് തുടങ്ങി നിരവധി ബഹുമതികൾ സുഭാഷ് ചന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. ചെറുതും സുസംഘടിതവുമായ കൽപ്പിത കഥയാണ് നോവല്ല. നോവലിൻ്റെയും ചെറുകഥയുടെയും പൂർവ്വ രൂപമാണിത്. ചെറുകഥയേക്കാൾ വലുതും നോവലിനേക്കാൾ ചെറുതുമായ ഗദ്യരൂപമെന്നും നോവലയെ വിശേഷിപ്പിക്കാം. സുഭാഷ് ചന്ദ്രന്റെ ഏറ്റവും പുതിയ രചനകളിലൊന്നാണ് ജ്ഞാനസ്നാനം എന്ന മനോഹരമായിട്ടുള്ള ഈ കൃതി. സൂര്യന്റെ ചർക്കയിൽ വെൺമേഘങ്ങളുടെ പരുത്തിത്തുണ്ടുകൾ പിണച്ച് വെളിച്ചം നൂൽക്കുന്ന അപാരനായ ഒരുവനെ ഭാവന ചെയ്യുന്ന വിത്തൽ ലീലാധർ എന്ന 16-കാരൻ്റെ നോട്ടപ്പാടിലൂടെയുള്ള കഥാരംഭം ഗാന്ധിജിയുടെ ഉപ്പുയാത്ര എന്ന ചരിത്ര സന്ദർഭത്തിലേക്ക് വായനക്കാരെ അനായാസം ആനയിക്കുന്നു. യാത്രികരുടെ പേരുകളും അവരിൽ ചിലരെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമെല്ലാം കഥയുടെ ചർക്കയിലൂടെ കടന്ന് ആഖ്യാന തന്തുക്കളായി മാറുന്നു. സബർമതി ആശ്രമത്തിലെ സംഗീത അധ്യാപകനായ പണ്ഡിറ്റ് നാരായൺ മൊരേശ്വർ ഖരെയാണ് ഇവരിൽ ആദ്യത്തെ ആൾ. പണ്ഡിറ്റ് ഖരെയായും വെറും ഖരെയായും ചുരുക്കപ്പെട്ടാണ് ആ പേരുകാരൻ കഥയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പേര് ചുരുക്കൽ തൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവരെ സ്നേഹപൂർവം സംബോധന ചെയ്യുമ്പോഴായാലും ഖരെയുടെ ഒരു ശീലമായിരുന്നത്രേ. അതിനെതിരെ പ്രതിഷേധിച്ചിട്ടുള്ള ആശ്രമത്തിലെ ഒരേ ഒരു അംഗം ഗൺപത് റാവ് ഗോഡ്സെ ആയിരുന്നു എന്നും കഥാകൃത്ത് നിപുണമായി സൂചിപ്പിക്കുന്നുണ്ട്. ഗൺപത് വീണ്ടും ചുരുങ്ങിയാൽ ഗൺ എന്നാവുമല്ലോ. ഒടുവിൽ വേറൊരു ഗോഡ്സെ മഹാത്മാവിൻ്റെ മാറിടത്തിന് നേർക്ക് ചൂണ്ടിയ ആയുധത്തിൻ്റെ ലോഹത്തണുപ്പുള്ള പേര്. ഇതേ ഗണപത് റാവ് ഗോഡ്സെയാണ് പിന്നീട് ഉപ്പുയാത്രക്കിടെ യാത്രികരുടെ കൂട്ടത്തിൽ എത്ര ന്യൂനപക്ഷ മതവിഭാഗമുണ്ടെന്ന് കണക്കെടുപ്പ് നടത്തുകയും തങ്ങൾ യാത്രാമധ്യേ കടന്നുപോകുന്ന അമോദിൽ മൂന്നിലൊരാൾ വീതം ആ മതത്തിൽപ്പെട്ട അസഹിഷ്ണുവിനെ പോലെ പിറുപിറുക്കുകയും ചെയ്യുന്നു എന്നതും കഥയുടെ സൂക്ഷ്മമായ രാഷ്ട്രീയ ധ്വനികളിലൊന്നായി മാറുകയാണ്. ഹമോദിൽ വെച്ചാണ് ഗാന്ധിജിയുടെ കാൽവിരലിൽ ഒരു മുറിവ് പറ്റുന്നത്. വൃദ്ധനായ ഒരു മുസ്ലിം വൈദ്യൻ ആ മുറിവ് പരിശോധിക്കുന്നു.
ഈ രംഗം പോലെ ഭാവശോഭയുള്ള രംഗങ്ങൾ ഈ കഥയിൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഏറ്റവും മികച്ച ഒരു ഛായാഗ്രഹകന് പോലും തൻ്റെ ക്യാമറയിൽ പകർത്താനാവാത്ത ഒരു വെളിച്ചത്താലാണ് കഥാകൃത്ത് ഈ രംഗത്തിന് അലൗകികതയുടെ പരിവേഷമണിയിക്കുന്നത്. കഥയിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: വൈകുന്നേരത്തെ വെയിൽ മുറിയുടെ ചില്ലുജനലിലൂടെ വൃദ്ധന്റെ താടിയിലും ബാപ്പുവിൻ്റെ പാദത്തിലും ഈ ഭൂമിയുടേതല്ലാത്ത ഒരു വെളിച്ചത്തോടെ വീണുകിടക്കുന്നു. പ്രഭാത വെയിൽ പോലുള്ള വെളിച്ചെണ്ണ എന്നും കഥയുടെ വേറൊരു ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. ഉപ്പുയാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് വന്ന ചെറുപ്പക്കാർ 4 പേരുണ്ടായിരുന്നു അവർ. അവർ കൊണ്ടുവന്ന വെളിച്ചെണ്ണ യാത്രികരുടെ നടന്നു പൊള്ളിച്ച പാദങ്ങൾ ഇറ്റിക്കാനായി വിതരണം ചെയ്യുന്നു. വെളിച്ചെണ്ണയുടെ പ്രഭാത വെയിൽ പോലുള്ള വർണ്ണം അപ്പോൾ കൂടുതൽ തിളങ്ങുകയും പ്രകാശിക്കുകയും ചെയ്യുന്നു. ചരിത്രത്തിന് സ്നേഹസേചനമായി മാറിയതിനാൽ മാത്രം വെറും വെളിച്ചെണ്ണയ്ക്ക് കൈവന്ന അധിക ശോഭയായിരുന്നു അത്. ഭാഷയാലുള്ള കലാപവും പ്രതിരോധവും അഗാധമായ ആത്മീയതയുടെ നിർമ്മാണവുമാണല്ലോ എഴുത്ത്. അതിനെ അക്ഷരാർത്ഥത്തിൽ തന്നെ നിറവേറ്റുന്നു എന്നതാണ് ഈ സുഭാഷ് ചന്ദ്രൻ കഥയുടെ അനന്യതയും രാഷ്ട്രീയ ലാവണ്യ ശക്തിയും. ലവണം എന്ന വാക്കിൽ നിന്നുമാവാം ലാവണ്യം എന്ന വാക്ക്. ഉപ്പ് എന്ന ലവണത്തെക്കുറിച്ച് എഴുതിക്കൊണ്ടുതന്നെ സുഭാഷ് ചന്ദ്രന്റെ ജ്ഞാനസ്നാനം എന്ന കഥ അതിൻ്റെ ചരിത്ര ലാവണ്യവും രാഷ്ട്രീയ ലാവണ്യവും സൃഷ്ടിക്കുന്നു. ചരിത്രവും സമകാലിക രാഷ്ട്രീയവും സർഗാത്മകതയും ചേർന്ന് സൃഷ്ടിക്കുന്ന ആത്മീയതയുടെ ലാവണ്യ ദ്യുതിയാണത്. ഈ ആത്മീയതയുടെ അനുഭവം അത് പകരുന്ന രാഷ്ട്രീയ അനുഭവം പോലെ തന്നെ വിലപിടിച്ചതാണെന്ന് ഞാനും കരുതുന്നു. MN കാരശ്ശേരിയുടെ നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന ആമുഖക്കുറിപ്പ് ഈ പുസ്തകത്തിൽ ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ദേശീയ ചരിത്രത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഉപ്പ് സത്യാഗ്രഹത്തെ ആധാരമാക്കി സുഭാഷ് ചന്ദ്രൻ രചിച്ച ജ്ഞാനസ്നാനം എന്ന കൃതി സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും ഏറെ പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഗാന്ധിജി ഉപയോഗിച്ച പ്രതീകങ്ങളിൽ സുപ്രധാനം ചർക്കയാണ്. സ്വാശ്രയബോധത്തിൻ്റെ ചിഹ്നമാണിത്. ബ്രിട്ടനിലെ ലങ്കാഷെയറിൽ പ്രവർത്തിക്കുന്ന തുണിമില്ലുകളെ ഉദ്ദേശിച്ച് എൻ്റെ സീതയെ തട്ടിക്കൊണ്ടുപോയത് ലങ്കയിലേക്കല്ല, ലങ്കാഷെയറിലേക്കാണ് എന്ന് അദ്ദേഹത്തിൻ്റെ കറുത്ത ഫലിതം ഓർക്കുക. രവീന്ദ്രനാഥ് ടാഗോറിനെ കണ്ടപ്പോഴും വള്ളത്തോൾ നാരായണ മേനോനെ പരിചയപ്പെട്ടപ്പോഴും നൂൽ നൂൽക്കാറുണ്ടോ എന്നാണ് മഹാത്മാവ് അന്വേഷിച്ചത്. രണ്ടുപേരും ഇല്ല എന്ന് സത്യം പറഞ്ഞു. നമ്മുടെ മഹാകവികൾ എന്താ ഇങ്ങനെ എന്നായിരുന്നു എത്രേ ഗാന്ധിജിയുടെ പ്രതികരണം. ചർക്കയോടുള്ള സ്ഥായി അദ്ദേഹത്തിൽ അത്രമേൽ ഗാഢമായിരുന്നു. ഗാന്ധിജി ഉപയോഗിച്ച മറ്റൊരു പ്രതീകമാണ് ഉപ്പ്. ആർക്കും ഒഴിവാക്കാനാവാത്തതെങ്കിലും നിസ്സാരമെന്ന് പറയാവുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. കുടില് തൊട്ട് കൊട്ടാരം വരെ ഉപയോഗിക്കുന്ന ഒന്ന്. ബ്രിട്ടീഷുകാർ അന്യായമായി നികുതി ചുമത്തിയപ്പോൾ അത് റദ്ദാക്കുന്നതിനു വേണ്ടിയാണ് നിയമം ലംഘിച്ച് ദണ്ഡിക്കടപ്പുറത്ത് ഗാന്ധിജി ഉപ്പ് സമരം നടത്തിയത്. ഈ രണ്ട് പ്രതിരൂപങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കുക. ചർക്കയിൽ എവിടെയാണ് ജാതിയും മതവും? ഉപ്പിൽ എവിടെയാണ് മതവും ജാതിയും? ഭക്ഷണവും വസ്ത്രവും വേണ്ടാത്തത് ഏത് മതക്കാരനാണ്? ആർക്കാണ് അതിൻ്റെ അർത്ഥവും ആഴവും പൊരുളും തിരിയാതെ പോവുക? ഗാന്ധിജിയുടെ വ്യക്തി രൂപീകരണത്തിൽ ക്രിസ്തുവിനുള്ള സ്വാധീനം പ്രകടവും പ്രശസ്തവുമാണ്. യേശുവും ഉപ്പ് ഒരു പ്രതിരൂപമായി ഉപയോഗിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരെ ഉപദേശിക്കുമ്പോഴാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് യേശു പറഞ്ഞത്. ദണ്ഡിയാത്ര രാഷ്ട്രീയ സമരത്തിലെ പ്രകടനമാണ്, മതാനുഷ്ഠാനമല്ല. എന്നിട്ടും ഗാന്ധിജിയുടെ സ്നാനം കഥയിൽ വലിയൊരു സംഭവമായി സുഭാഷ് ചന്ദ്രൻ അവതരിപ്പിച്ചിരിക്കുന്നു.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ 21-ന് മിലിറ്ററി ജീവിതം നൽകിയ അനുഭവ സത്യങ്ങളെ കൃതിയാക്കി മലയാള സാഹിത്യത്തിൽ ഇടം നേടിയ ഡോക്ടർ സോണിയ ചെറിയാന്റെ സ്നോ ലോട്ടസ് എന്ന കൃതിയെ അമ്പലവയൽ പബ്ലിക് ലൈബ്രറി പ്രവർത്തകയും ബത്തേരി കോടതി ജീവനക്കാരിയുമായ സുബല അവതരിപ്പിക്കുന്നു.
അക്ഷരങ്ങളിൽ എന്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ PK.